ആർ ഡി സി എന്ന് പറയുന്ന റെഡിമിക്സ് കമ്പനിയെക്കുറിച്ചുള്ള ഒരു റിവ്യൂ ആണിത്. ഇവർക്ക് ഇന്ത്യയിൽ ഇരുന്നൂറോളം ബ്രാഞ്ചുകളുണ്ട്. നാട്ടികയിലെ എം എ യൂസഫ് അലിയുടെ പുതിയ വീടും അതുപോലെ ശോഭ സിറ്റിയിലെ തൃശ്ശൂരിലെ പ്രൊജക്റ്റുകളെല്ലാം ഇവരാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചെയ്തത് M twenty five grade concrete ആയിരുന്നു. അതിൽ ഫൈബർ പ്രത്യേകം ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ വിളിച്ചു പറഞ്ഞതിനനുസരിച്ച് സൈറ്റിൽ വന്ന് മെഷർമെൻ്റൊക്കെ നോക്കി എത്ര ക്വാണ്ടിറ്റി വേണമെന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം അവർ വീണ്ടും വന്ന് സൈറ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു. അവർ വണ്ടി നിർത്താനും പമ്പ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കി. കോൺക്രീറ്റിങ് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മേലെ ഒരു പോളിത്തീൻ ഷീറ്റ് ഇടണം. അത് അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എപ്പോഴും ഉച്ചയ്ക്ക് ശേഷം ചെയ്യുന്നതാണ് നല്ലത്. അത് കാരണം രണ്ട് മണിയാണ് ടൈം കൊടുത്തത്. അവർ രണ്ടരയ്ക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്തു. ലെവലിങ്ങും വൈബ്രേറ്റർ പിടിക്കലൊക്കെ നമ്മുടെ ആളുകൾ തന്നെയാണ് ചെയ്തിരുന്നത്. രണ്ട് വൈബ്രേറ്റർ മെഷീൻ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് ഇലക്ട്രിക്കലും ഒന്ന് ഫ്യൂവൽ ടൈപ്പും. എന്തെങ്കിലും കാരണവശാൽ കറണ്ട് പോവുകയാണെങ്കിൽ കോൺക്രീറ്റ് മുടങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടെണ്ണം കരുതിയത്. അര ക്യൂബിക് മീറ്റർ കോൺക്രീറ്റ് പമ്പിങ്ങിൻ്റെ പൈപ്പിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ എക്സ്ട്രാ പറഞ്ഞിരുന്നു. അത് മാത്രം തന്നെയാണ് നമുക്ക് ബാലൻസ് വന്നത്.
എന്തെങ്കിലും സ്ലാബോ മറ്റോ വാർക്കാനുണ്ടെങ്കിൽ മുന്നേ കമ്പി കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരം വരുന്ന ലാസ്റ്റ് വരുന്ന കോൺക്രീറ്റ് അതിനു വേണ്ടി ഉപയോഗിക്കും. അവരുടെ സർവീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാം സിസ്റ്റമാറ്റിക് ആയിരുന്നു. യാതൊരുവിധ ബുദ്ധിമുട്ടും നമുക്കുണ്ടായിട്ടില്ല.
മറ്റുള്ളവർക്ക് ഇവരെ ധൈര്യമായി റെക്കമെൻഡ് ചെയ്യാം.